ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി രസം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ നല്ലപോലെ പഴുത്ത 4 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി എടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിലെ വാളംപുളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ചൂടായ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള 1.5 സ്പൂൺ ചെറുജീരകം, 1 സ്പൂൺ കുരുമുളക് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കണേ. അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു തുടം വെളുത്തുള്ളി കൂടി ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് ചതച്ച് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പുളിയെല്ലാം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ടാവുകയും നമ്മളത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഞെരട്ടി പിഴിഞ്ഞതിന് ശേഷം നമുക്കിതിൽ ചണ്ടെല്ലാം മാറ്റിയെടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടുക്, ഉലുവ, കായം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കണേ. അതിലേക്ക് 3 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കായം അധികം ആവരുത്, കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഒരു വറ്റൽമുളക്, ഒരു തണ്ട് കരുവേപ്പില കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇല്ലയെന്ന് വെച്ചാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. പോരാത്തതിന് മൺചട്ടി കൂടിയാണല്ലോ. നമ്മളിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വാളംപുളി 2 തരമുണ്ട്. ചെറിയ മധുരമുള്ള വാളംപുളിയുണ്ട്, നല്ല പുളിപ്പുള്ള വാളംപുളിയുണ്ട്. മധുരമുള്ള വാളംപുളിയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ ലാസ്റ്റ് ശർക്കര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ വഴന്ന് വന്നതിലേക്ക് ഒരല്പം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിന്റെയും പുളിൻ്റെയും കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളയ്ക്കാനായിട്ട് മൂടി വെക്കാം. തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരല്പം ശർക്കര കൂടി. ഞാൻ ഇതിലേക്ക് കട്ടിക്കായമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കായപ്പൊടി വേണമെങ്കിലും നമുക്ക് ഈ രസത്തിന് ഉപയോഗിക്കാം കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. രസം വെക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെയാണോ രസം വെക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അതുപോലെ നമ്മളുടെ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ.